ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് ആനപ്പന്തി ഇടവകയിലെ സമർപ്പിതർ വാമൂടിക്കെട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു. സിസ്റ്റർ നാൻസി SABS പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ഫാദർ ബിജു തേലക്കാട്ട് നേതൃത്വം നൽകി.
ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന അതേ അവകാശങ്ങൾ ഏതൊരു പൗരൻ എന്ന നിലയിലും നമുക്ക് ലഭിക്കാൻ അവകാശമുണ്ട്. ഇത് മാത്രമാണ് നമ്മൾ ചോദിച്ചു വാങ്ങിക്കുന്നത്. ഇതിനെതിരെയായിട്ട് സർക്കാരിനെതിരെയോ സമൂഹങ്ങൾക്കെതിരെയോ സംഘടനയ്ക്കെതിരെയായിട്ടല്ല നമ്മൾ പ്രതിഷേധം അറിയിക്കുന്നത്. നമുക്കും ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഈ അവകാശങ്ങൾ ലഭിക്കാൻ അവകാശപ്പെട്ടവരാണ്. എത്രയും പെട്ടെന്ന് ഇതിന് നീതി നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റും ഏതൊക്കെ ഗവൺമെന്റിന്റെ എല്ലാ പാർട്ടികളും ഒത്തൊരുമിച്ച് ഈ ഒരു അവസ്ഥയ്ക്കെതിരെ ഒരു പോരാടണമെന്നും, ഇത് നമ്മുടെ ഓരോരുത്തരുടെ അവകാശമാണ്. ഇന്ന് ഇത് ഞങ്ങൾക്കെതിരെ നടന്നെങ്കിൽ ഇത് നാളെ ഇന്ത്യയിലുള്ള ഏതൊരു പൗരനും പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു സമുദായത്തിന്റെ മാത്രമായിട്ടൊരു കുത്തവകാശമായിട്ട് ഇന്ത്യ മാറരുത്. ഇതിന് ശക്തമായൊരു പ്രതിഷേധം സന്യസ്തരെന്ന നിലയിൽ ഞങ്ങൾ അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് നീതിപീഠം കണ്ണു തുറക്കുകയും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകാൻ വേണ്ട എല്ലാ ഏർപ്പാടുകളും എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങളുടെ പേരിലുള്ള എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.